പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണിയെ ഞെട്ടിച്ച അപകടം ഉണ്ടായിരിക്കുകയാണ്. കൺമണിയെ ആക്രമിച്ച് ഇപ്പോൾ അവിടെ നിന്ന് ഡിസൈനുമായി വരുൺ കടന്നു കളയുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം വലിയൊരു മാറ്റമുണ്ടാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ കൺമണി എത്താത്തതിനെ തുടർന്ന് എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ കൃഷാകെ പകച്ചു പോകുന്നു. മാത്രവുമല്ല, ദേവ്ജിയാകെ പരിഭ്രാന്തനായി ചോദിച്ചതിനെ തുടർന്ന് അവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഇങ്ങനെയൊന്നും നടക്കില്ല, ദേവ്ജിക്ക് അറിയാവുന്നതല്ലേ, അവൾ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ നമ്മളെ അറിയിച്ചേനെ എന്ന് ദേവ്ജി പറഞ്ഞതിനെ തുടർന്ന് അല്ല, അവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ കൃത്യസമയത്ത് അവൾ ഇവിടെ എത്തേണ്ടതായിരുന്നു. ഇതിപ്പോൾ ദേവ്ജി അവൾക്ക് എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ട്. ഇതോടെ അന്വേഷിച്ച് ഇറങ്ങാൻ ഒരുങ്ങുമ്പോഴാണ് അവിടേക്ക് അവൾ കടന്നു വരുന്നത്. ഇതോടെ ഹോസ്പിറ്റലിലായിരുന്നു കൺമണി എന്നുള്ള കാര്യം അറിയാൻ ഇടയാവുകയാണ് അവൻ. കൺമണിയെ വരുൺ ആക്രമിച്ചു എന്നും തലയ്ക്ക് മരം കൊണ്ട് അടിച്ചു വീഴ്ത്തി ഡിസൈനുമായി കടന്നു കളഞ്ഞു എന്നുള്ള കാര്യവും അറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ കൃഷ്. അവനെ ഞാൻ വെറുതെ വിടുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന കൃഷ് ഉടൻ തന്നെ അന്വേഷണവുമായി മുന്നിലേക്ക് പോവുകയാണ്. കാര്യങ്ങൾ അറിയാനിടയാകുന്ന ബലരാമനും കൂടെ നിൽക്കുകയാണ്. ഇനി അവനെ ഇങ്ങനെ വെറുതെ വിട്ടുകൂടാ, ആ കാര്യം ഉറപ്പ് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ മുന്നിലേക്ക് പോകുന്നു. മാനസെ അറിയാതെ ഈ കളി നടക്കില്ല എന്ന് ഉറപ്പിക്കുന്ന അവർ മാനസയെ തേടിയെത്തിയതിനെ തുടർന്ന് മാനസ ഞെട്ടിപ്പോവുകയാണ്. പക്ഷേ ഇതേപ്പറ്റി തനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് മാനസ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു. എന്നാൽ അന്വേഷണം അവിടം കൊണ്ട് നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല ഇപ്പോൾ അവർ. മാത്രവുമല്ല, ഇതേ തുടർന്ന് വരുണിനെ തേടി അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് വരുണിനെ കണ്ടിട്ടുണ്ട് എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. ഇതോടെ വരുണിനെ ഞെട്ടിച്ച് എത്തുകയാണ് അവർ. Do like, share and subscribe.